എല്ലാവർക്കും നമസ്കാരം. NON-VOCATIONAL TEACHER JUNIOR CHEMISTRYയുടെ notification നിങ്ങളുടെ പ്രൊഫൈലുണ്ട്, എല്ലാവരും അപ്ലൈ ചെയ്യുക. ഒന്നാമത്തെ കാര്യം ഇത് തന്നെ. ഇനി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം എന്താണ്? ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയി ജോയിൻ ചെയ്യണം, പഠിക്കണം അല്ലേ? സെൽഫായിട്ട് പഠിക്കുന്നതിനേക്കാളും ഇരട്ടി, ഇരട്ടി എന്നല്ല, ഒരു 100 ഇരട്ടി ഗുണം കിട്ടും ഏതെങ്കിലും കോച്ചിങ് സ്ഥാപനത്തിൽ പോയി പഠിച്ചാൽ. ഓക്കെ, അവിടെ എന്തുകൊണ്ട് MASTER KEY ACADEMY? ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് നിങ്ങൾ MASTER KEY ACADEMY പഠിക്കണം? അതിന് ഉത്തരം പറയുന്നത് ഞങ്ങൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ MASTER KEY ACADEMY പഠിക്കേണ്ടത്? പറഞ്ഞു തരാം, ഓരോന്നും പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഡെയിലി സ്റ്റഡി പ്ലാൻ ആയിരിക്കും. അതായത് ഓരോ ദിവസവും പഠിക്കാനുള്ള ടോപ്പിക് ഞങ്ങൾ നൽകും, ഡെയിലി എക്സാം ആയിരിക്കും. കാരണം കഴിഞ്ഞ 11 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. അവിടെ ഏറ്റവും കൂടുതൽ പേരെടുത്തേക്കുന്നത് കെമിസ്ട്രി റിലേറ്റഡ് പരീക്ഷകൾക്ക് സാനിറ്ററി കെമിസ്ട്രി ഒന്നാം rank, scientific officer forensic chemistry ഒന്നാം റാങ്ക്, ടെക്നിക്കൽ അസിസ്റ്റന്റ് ഒന്നാം റാങ്ക്, അങ്ങനെ 3 കെമിസ്ട്രി ബേസ് പരീക്ഷ ഒന്നാം റാങ്ക് കിട്ടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. അതുകൊണ്ട് തന്നെ HSST chemistry അല്ലെങ്കിൽ NVT chemistry ഇവിടെ ഞങ്ങൾക്ക് ഒന്നാം റാങ്ക് വാങ്ങണം. ഒന്നാം റാങ്ക് വാങ്ങണം വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ, നിങ്ങൾക്ക് നല്ല ക്ലാസ് നൽകണം, നിങ്ങളെ പഠിക്കുന്നുണ്ടോ നോക്കണം. അതിനുവേണ്ടിയാണ് ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകുന്നത്, ഡെയിലി എക്സാം ഇടുന്നത്. അപ്പൊ നോക്കിയേ, ഡെയിലി സ്റ്റഡി പ്ലാൻ ആയിരിക്കും, ഡെയിലി എക്സാം ആയിരിക്കും, റെക്കോർഡ് പ്ലസ് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ലൈവ് ഉണ്ടാകും. ലൈവ് നമ്മൾ എക്സാം അടുക്കുന്തോറും നമ്മൾ ലൈവ് ക്ലാസ് അറേഞ്ച് ചെയ്യും. ഓക്കെ, റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. അതിനെപ്പറ്റി ആദ്യമേ പറയട്ടെ, കെമിസ്ട്രി ടോപ്പിക്സ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. റാങ്ക് ഫയൽ വാങ്ങിക്കഴിഞ്ഞിട്ട് സാറേ ഇതിനകത്ത് BA topics ഇല്ലല്ലോ, GK topics ഇല്ലല്ലോ പറയരുത്. ആദ്യമേ പറയാൻ, മുൻകൂട്ടി പറയുകയാണ്, കെമിസ്ട്രി ടോപ്പിക്സ് 10 മൊഡ്യൂളും ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ടോപ്പ് റിസൾട്ട് പറയേണ്ട ആവശ്യമില്ല. ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തില് വ്യത്യസ്തമായ 10 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് കിട്ടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. Technical അസിസ്റ്റന്റും sanitary കെമിസ്ട്രി SCIENTIFIC OFFICER ഉം ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്കുള്ള അസിസ്റ്റന്റ് സയന്റിസ്റ്റും എല്ലാത്തിനും ഏകദേശം ഡിഫറെന്റ് 10ഓളം പരീക്ഷകൾക്ക് 11, മൊത്തത്തിൽ 11 പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് കിട്ടിയ സ്ഥാപനമാണ് MASTER KEY ACADEMY. അതുകൊണ്ട് തന്നെ വലിയ മികച്ച റിസൾട്ട് ഉണ്ടാകുന്നത്. ഇനി ഒരു പ്രത്യേകതകളുണ്ട്, ഒന്നാം റാങ്കിന്റെ മാത്രമല്ല, നിങ്ങൾക്കറിയാം നമ്മുടെ ഇന്റർവ്യൂ നോക്കുമ്പോൾ അറിയാം, യൂട്യൂബ് ചാനൽ ഇന്റർവ്യൂ, നമ്മുടെ യൂട്യൂബ് ചാനൽ ഇന്റർവ്യൂ ഉണ്ട്, അത് കാണുമ്പോൾ അറിയാം. അല്ലെങ്കിൽ അഡ്വൈസ് എന്ന കുട്ടികളുടെ ലിസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങൾക്കറിയാം ഒന്നാം റാങ്ക് മാത്രമല്ല, ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് MASTER KEY ACADEMY-യിലാണ്.
ഇപ്പൊ FOOD SAFTY OFFICER result വന്നു. ആദ്യത്തെ 5 പേരിൽ 4 പേർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് വന്നു, ഒന്നാം റാങ്ക് ഉൾപ്പെടെ കൂടുതൽ പേര് പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അപ്പൊ അതാണ് ടോപ്പ് റിസൾട്ട് എന്ന് പറഞ്ഞത്. ഇനി മെന്റർ സപ്പോർട്ട് ഉണ്ടാകും. അപ്പൊ ചോദിക്കും, സാറേ മെന്ററുടെ സപ്പോർട്ട് വേണോ? വേണം. കാര്യം ചില കുട്ടികൾക്ക് തോന്നും, സാറേ ആ പരീക്ഷ ഏത് ഫോൾഡറിലാണ്, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടല്ലോ, ശരിയാണ് ഉത്തരമാണ് വന്നേക്കുന്നത്, അങ്ങനെ കുറെ ഡൗട്ടുകൾ ഉണ്ടാകും. മെന്റർ സപ്പോർട്ട് ഉറപ്പായിട്ടും വേണം, അത് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അടുത്തത് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷന്, ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ലൈവ് സെക്ഷൻ ഉണ്ടാകും. പിന്നെന്താണ്, മോഡൽ എക്സാം ഉണ്ടാകും. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുകൊണ്ട് ആദ്യം പറയട്ടെ, എനിക്കൊന്ന് HSST കെമിസ്ട്രിക്ക് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. മറ്റ് സ്ഥാപനക്കാരെക്കാളിലൊക്കെ നമ്മൾ ഫീസ് കൂടുതലുമാണ്, അതിനെ പറയട്ടെ. മറ്റ് സ്ഥാപനത്തിലുള്ളതിനേക്കാളും നമ്മൾ കുറച്ച് ഫീസ് അധികമാണെങ്കിലും നമുക്ക് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ അറിയാം നമ്മൾ ഡെയിലി പഠിക്കാൻ ടോപ്പിക് കൊടുക്കും, ഡെയിലി എക്സാം ഇടും, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും, നല്ല ക്ലാസ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമില്ല, ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ പറയട്ടെ, non vocational teacher, HSST chemistry teacher പഠിക്കാനുള്ളത് best coaching centre എന്താണ്? മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമ്മുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. Thank you.